പോസ്റ്റ് ഓഫീസിന്റെ A T M അടച്ച് ഒൻപത് മാസം പിന്നിട്ടിട്ടും കുറവുകൾ പരിഹരിച്ച് തുറന്നു നൽകുന്നില്ലെന്ന് ആക്ഷേപം. ചെങ്ങന്നൂർ വൈദ്യുതി ഭവന് തൊട്ടടുത്തുള്ള ഹെഡ് പോസ്റ്റ് ഓഫീസിന് ഉള്ളിലെ എ ടി എമ്മിനാണ് ഈ ദുരവസ്ഥ. യു പി എസിലെ പിഴവ് കാരണം കഴിഞ്ഞ ഡിസംബറിലാണ് എ ടി എം അടച്ചത്.
ഓഫീസ് സംവിധാനത്തിലുള്ള യു പി എസിലേക്ക് എ ടി എം കൂടി ഘടിപ്പിക്കാൻ പരിശ്രമമുണ്ടായെങ്കിലും പിന്നീട് അത് വേണ്ടെന്ന് വെച്ചു. കൂടുതൽ കപ്പാസിറ്റി താങ്ങാനുള്ള ശേഷിയില്ലാത്തതാണ് കാരണം. ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്ക് സംവിധാനവും തപാൽ വകുപ്പും തമ്മിലുള്ള ധാരണക്കുറവാണ് നിലവിലെ സ്ഥിതിക്ക് കാരണമെന്ന് ഇടപാടുകാർ പറയുന്നു. ആയിരക്കണക്കിന് ഉപഭോക്താക്കൾക്ക് സേവനം ലഭിച്ചിരുന്ന എ ടി എം ആണിത്. തൊട്ടടുത്തുള്ള മാർക്കറ്റിൽ വരുന്നവർക്കും പണത്തിന് ഉപകാരപ്പെടുമായിരുന്നു. സമീപത്തെങ്ങും മറ്റ് ബാങ്കുകളുടെ എ ടി എം ഇല്ല എന്നതാണ് മറ്റൊരു വസ്തുത. പോരായ്മകൾ പരിഹരിച്ച് എത്രയും വേഗം എ ടി എം കൗണ്ടർ തുറക്കണമെന്നാണ് ആവശ്യം. ഇതോടൊപ്പം ഓഫീസ് വളപ്പിൽ നിന്ന് മാറ്റി റോഡിന്റെ വശത്തേക്ക് എ ടി എം കൗണ്ടർ സ്ഥാപിക്കണമെന്നും ഇടപാടുകാർ ആവശ്യപ്പെടുന്നു.
അഞ്ചു മണിക്ക് ശേഷം അടച്ച് ജനങ്ങൾക്ക് പിന്നീട് അതിന്റെ സർവീസ് കിട്ടാവുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പിന്നെ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെ അവരുടെ പ്രോപ്പർട്ടിക്ക്, പോസ്റ്റ് ഓഫീസിന് പ്രോപ്പർട്ടി ഉണ്ട്, ആ പ്രോപ്പർട്ടി തന്നെ മെയിൻ റോഡിനോട് ചേർന്ന് ഒരു കം- പുതിയ ഒരു ചെറിയ കൗണ്ടർ ഓപ്പൺ ആക്കി അത് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ സഹായം ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്.
ജനങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടേണ്ട എ ടി എം കൗണ്ടറാണ് നിശ്ചലമായിരിക്കുന്നത്. അടിയന്തരമായി പ്രശ്നങ്ങൾ പരിഹരിച്ച് എ ടി എം പഴയതുപോലെ പ്രവർത്തന സജ്ജമാക്കണമെന്നാണ് ആവശ്യം.
നമ്മളൊരു ചെക്കുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കാണ്. നമ്മൾ മണിക്കൂറുകൾ കാത്തു നിന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ആയിരം രൂപ രണ്ടായിരം രൂപ എടുക്കാൻ വേണ്ടിയായിരിക്കും പോകുന്നത്. അത് മണിക്കൂറുകൾ നമ്മളെ സമയം അവിടെ പോവുകയാണ്.
നിലവിൽ പണത്തിനായി ചെക്കുമായി പോയാൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട അവസ്ഥയാണ് പോസ്റ്റ് ഓഫീസിൽ. പ്രായമായവരടക്കം ഇതുമൂലം വലിയ ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നത്. Twenty four Alappuzha.